വലിയ നിയമയുദ്ധങ്ങൾക്ക് ശേഷം ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ സുപ്രീം കോടതി പുറത്തുവിട്ടു. കണക്കുകൾ പ്രകാരം 2019-ലും 2024-നുമിടയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ടുകൾ സംഭാവന ചെയ്ത ആദ്യ അഞ്ചിലെ മൂന്ന് കമ്പനികളും ഇഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം നേരിടുന്നവരാണ്. ലോട്ടറി കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ്, നിർമ്മാണ സ്ഥാപനമായ മേഘ എഞ്ചിനീയറിംഗ്, ഖനന ഭീമന്മാരായ വേദാന്ത എന്നീ കമ്പനികൾ ഇതിൽ ഉൾപ്പെടുന്നു. സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotels Private Limited ആണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ബോണ്ടുകൾ സംഭാവന ചെയ്തിട്ടുള്ളത്. 2019-നും 2024-നുമിടയിൽ 1300 കോടി രൂപയുടെ ഇടപാടാണ് നടന്നിട്ടുള്ളത്. 2019 തുടക്കത്തിലാവട്ടെ കമ്പനിക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണത്തിൽ ഇഡി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ വർഷം ജൂലൈയിൽ കമ്പനിയുടെ 250 കോടി രൂപയുടെ ആസ്തി അന്വേഷണ ഏജൻസി കണ്ടുകെട്ടിയിരുന്നു. 2022 ഏപ്രിലിൽ ഇത് 409.92 കോടിയായി ഉയർന്നു. സ്വത്തുക്കൾ കണ്ടുകെട്ടി 5 ദിവസങ്ങൾക്ക് ശേഷമാണ് ഫ്യൂച്ചർ ഗെയിമിംഗ് 100 കോടി രൂപയ്ക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത്. സാന്റിയാഗോ മാർട്ടിനും കമ്പനിയും സിക്കിം സർക്കാരിനെ കബളിപ്പിച്ച് പണം തട്ടാൻ 1998-ലെ ലോട്ടറി റെഗുലേഷൻ ആക്ട് ലംഘിക്കുന്നതിന് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന് ഇഡി അറിയിച്ചിരുന്നു. ഫ്യൂച്ചർ കമ്പനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബോണ്ടുകൾ വാങ്ങിയത് ഹൈദരാബാദ് ആസ്ഥാനമായ മേഘ എഞ്ചിനീയറിംഗ് ആണ്. 2019 2024 കാലയളവിൽ 1000 കോടി രൂപയുടെ ബോണ്ടുകളാണ് അവർ വാങ്ങിയിട്ടുള്ളത്. 2019-ൽ ആദായ നികുതി വകുപ്പ് കമ്പനിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്ന് ഇഡിയും അന്വേഷണം ആരംഭിച്ചു. ഇതേ വർഷം തന്നെ ഏപ്രിലിൽ 50 കോടി രൂപയുടെ ബോണ്ടുകളാണ് കമ്പനി വാങ്ങിയിട്ടുള്ളത്. അനിൽ അഗർവാളിന്റെ വേദാന്ത ഗ്രൂപ്പാണ് 376 കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങി പട്ടികയിലെ വലിയ സംഭാവനകളിൽ അഞ്ചാമത്തെ കമ്പനിയായി മാറിയിരിക്കുന്നത്. ചൈനീസ് പൗരന്മാർക്ക് നിയമം ലംഘിച്ചുകൊണ്ട് വിസ നൽകിയ കേസിൽ കമ്പനിക്കെതിരെ തെളിവുകൾ ഉണ്ടെന്ന് 2018-ൽ ഇഡി ആരോപിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട സിബിഐയും ഇഡിയും വേദാന്ത ഗ്രൂപ്പിനെതിരെ അന്വേഷണം നടത്തുന്നുണ്ട്. കൽക്കരി ഖനനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നേരിടുന്ന ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ 123 കോടി രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. ടിഡിപി എംപി ആയിരുന്ന സിഎം രമേശിന്റെ ഉടമസ്ഥതയിലുള്ള ഋത്വിക് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് 45 കോടി രൂപയുടെ ബോണ്ടുകളാണ് വാങ്ങിയിട്ടുള്ളത്. 2018-ൽ കമ്പനിയിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടന്നിരുന്നു. 100 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾക്കകം രമേശ് BJP യിൽ ചേർന്നു. ഇഡി അന്വേഷണം നേരിട്ട അറബിന്ദോ ഫാർമ, രശ്മി സിമന്റ് എന്നീ കമ്പനികളും ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ വർഷം റെയ്ഡ് ചെയ്ത ഷിർദി സായി ഇലക്ട്രിക്കൽസും കോടികൾ ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകിയതിൽ രാജ്യത്തെ വൻകിട കമ്പനികളുമുണ്ട്. ITC, Airtel, Sun Pharma, IndiGo, MRF, Vedanta, Muthoot Finance, DLF, Ambuja Cements, Navayuga തുടങ്ങിയ കമ്പനികളാണ് ബോണ്ട് വാങ്ങിയതെന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വിവരങ്ങളിലുണ്ട്. അദാനി, റിലയൻസ് കമ്പനികളുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. ഇനി എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ? കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും സ്വന്തം വിലാസം വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാവുന്ന സംഭാവനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുത്ത ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകളായി വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇതിലൂടെ എത്ര പണം വേണമെങ്കിലും സംഭാവന നൽകാനാകും. ആരാണ് പണം നൽകിയതെന്ന് പാർട്ടികൾക്ക് വെളിപ്പെടുത്തേണ്ടതില്ല എന്നൊക്കെയായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ നിയമ പോരാട്ടം നടന്നത്.